എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ, എം ക്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടുകൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ഉപയോഗിക്കുന്നൊരു ചാർട്ടാണ്. ഈ ഒരു chart mainly entry, exit, consolidation, stop loss, stop loss trailing area വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇത് F and O, M C X, forex, crypto, swing traders അങ്ങനെ ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും വളരെ ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് വിളിക്കാം. എൻ്റെ നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. ഓക്കെ, സമയം ഒൻപത് ആറായിട്ടുണ്ട്. മാർക്കറ്റ് ഏകദേശം ഒരു മൈനസ്, ചെറിയ രീതിയിൽ മൈനസ്, കാര്യമായിട്ടുള്ള മൈനസ് ഒന്നുമില്ല, പതിനേഴ് ഇരുപത് പോയിൻറ്റിൻ്റെ മൈനസൊക്കെ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വിഷയം സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഒരു ട്രേഡിങ് മെത്തേഡ്, അല്ലെങ്കിൽ പറഞ്ഞ പോലെ നമ്മൾ മാർക്കറ്റിലേക്ക് വന്നു കഴിയുമ്പോഴത്തേക്കും നമ്മൾ ഓപ്പർച്യൂണിറ്റി ഉണ്ടാക്കാനായിട്ട് ശ്രമിക്കും, അതേപോലെ ഓപ്പർച്യൂണിറ്റിക്ക് വേണ്ടിയിട്ട് വെയിറ്റും ചെയ്യും. അപ്പോൾ ഇന്നത്തെ ദിവസം സാധാരണ എല്ലാ ദിവസവും മാർക്കറ്റിൽ ഓപ്പണായ ഉടനെ തന്നെ ചാടിക്കയറി എൻട്രി എടുക്കുക, പ്രോഫിറ്റ് ബുക്ക് ചെയ്യുക, വ്യൂ മനസ്സിലാക്കി എടുക്കുക, ഓപ്പോസിറ്റ് പോകുമ്പോൾ ആവറേജ് ചെയ്യുക എന്നുള്ളത് ഒരു സിസ്റ്റം. അതായത് ട്രേഡിങ്ങിൽ തന്നെ പല പല സിസ്റ്റം ഉണ്ട്. അപ്പോൾ ഇത്തിരി ക്ഷമയോടുകൂടി മാർക്കറ്റിനെ അപ്രോച്ച് ചെയ്യാനായിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ് ഇന്നത്തെ, അതായത് ഓരോ ദിവസവും ഓരോ മാറ്ററാണ് ഞാൻ തമ്പനയിലായിട്ട് തന്നെ യൂട്യൂബിലിടുന്നത്. അപ്പോൾ ഇന്നത്തത് സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ട്രേഡിങ് മെത്തേഡും അതേപോലെ ഓപ്പർച്യൂണിറ്റിക്ക് വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പും അതെങ്ങനെ വർക്കൗട്ട് ആവും എന്നുള്ള ഇന്നത്തെ ഡേയിൽ നോക്കാം. അപ്പോൾ മാർക്കറ്റ് പൊതുവെ കറക്റ്റായിട്ട് മാർക്കറ്റ് വന്നിരിക്കുന്നത് മൈനസ് പത്ത് പോയിൻറ്റ്, ബാങ്ക് നിഫ്റ്റിയിൽ മൈനസ് തൊണ്ണൂറ്റി മൂന്ന് പോയിൻ്റാണ്. അപ്പോൾ ഇരുപത്തിരണ്ട് അഞ്ഞൂറ്റി ഇരുപതിന് താഴെ ക്യാൻഡിൽ ക്ലോസ് ചെയ്ത്, അല്ലെങ്കിൽ ഹൈ വോളിയത്തിൽ മാർക്കറ്റ് താഴത്തോട്ട് വന്നാൽ ഇരുപത്തിയഞ്ച് നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് ഭാഗത്തേക്കുള്ളൊരു മൂവ്മെൻറ്റ് മൂവ്മെൻറ്റ് അതാണ് ഇൻ ബിറ്റ്വീൻ ആ ഒരു സ്പേസ് മതി. കാരണം താൽക്കാലികമായിട്ടുള്ള ഒരു എന്താ പറയണ്ടേ പ്രോഫിറ്റബിൾ ആവാനായിട്ട് നിൽക്കുന്ന ഡേ ഹൈ, അതായത് പ്രീവിയസ് ആയിട്ടുള്ള ഡേയുടെ ഹൈ ബ്രേക്ക് ചെയ്താൽ മാർക്കറ്റ് ഇരുപത്തഞ്ച് അഞ്ഞൂറ്റി എഴുപത്, അതിന് മുകളിലോട്ടുള്ള മാർക്കറ്റിൽ മൂവ് കിട്ടിക്കഴിഞ്ഞാൽ ഇരുപത്തഞ്ച് അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച്. അപ്പോൾ മാർക്കറ്റ് നിൽക്കുന്ന സ്പേസ് നോക്കിയേ, ഒരു ഗ്രീൻ ലൈൻ്റെയും ഒരു റെഡ് ലൈൻ്റെയും ഇൻ ബിറ്റ്വീൻ സ്പേസിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. അപ്പോൾ അതിന് മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ ഇരുപത്തഞ്ച് അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ചും ഈ റെഡിന് താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ ഇരുപത്തഞ്ച് നാനൂറ്റി തൊണ്ണൂറ്റഞ്ചും. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത് ഒരു കം ഒരു എന്താ പറയുക ഒരു കൺസോൾട്ടേഷൻ സോണായിട്ട് ഇതിനെ ഈ ഒരു ലെവലിനെ വെക്കാം. ഇതിൻ്റെ അകത്ത് ക്യാൻഡിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സ്ട്രഗിൾ ചെയ്താൽ ഇവിടെ അഗെയിൻ ഇവിടെ അങ്ങനെ സ്ട്രഗിൾ ചെയ്യാനായിട്ടുള്ള പോസിബിലിറ്റി കുറവാണ്. ഇൻ കേസ് പക്കാ സ്ട്രഗിളിങ് വന്നാൽ മാത്രമാണ് പ്രശ്നമുള്ളൂ. അല്ലാത്ത പക്ഷം ഇരുപത്തഞ്ച് അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ചിലേക്കോ ഇരുപത്തഞ്ച് നാനൂറ്റി തൊണ്ണൂറ്റഞ്ചിലേക്കോ എന്തായാലും മാർക്കറ്റ് പോകണം. കാരണം നിൽക്കുന്ന ലെവലെന്ന് പറയുമ്പോൾ ഒരു വൈറ്റ് ഡോട്ട്, അതായത് ഏത് ഡേറ്റാണ്, ഇരുപത്തി മൂന്നാം തേഴ്സ്ഡേ മൂന്നാം തീയതിയിലെ ഒരു വൈറ്റ് ഡോട്ടിൻ്റെ കറക്റ്റ് സ്ഥലത്താണ് മാർക്കറ്റ് കൊണ്ട് നിന്നേക്കണേ. അതാണ് മാർക്കറ്റ് ഈ കണക്കാണ് കണക്കാണെന്ന് പറയുന്നതിൻ്റെ റീസണാണ്. മാർക്കറ്റ് വൈകിട്ട് ഒരു സ്ഥലത്ത് നിർത്തുന്നതിനും ഒക്കെ ഒരു കണക്കുണ്ട്. അതായത് ഒരു K S R T C bus stand, ഞാൻ എപ്പോഴും പറയുന്ന ഒരു വാക്കാണ്, K S R T C bus ഒരു ഡിപ്പോയിൽ നിന്ന് എടുത്തു കഴിഞ്ഞാൽ അടുത്ത ഡിപ്പോയിലേ കൊണ്ട് നിർത്തത്തുള്ളൂ എന്ന് പറയുന്ന പോലെയാണ്. പ്രൈസ് ഒരു സ്ഥലത്തു നിന്ന് സ്റ്റാർട്ട് ചെയ്താൽ അത് ക്ലോസ് ചെയ്യേണ്ടതിന് ഓരോ സ്ഥലങ്ങളൊക്കെ ഉണ്ട്. ചുമ്മാ തോന്നുന്ന സ്ഥലത്തൊന്നും മാർക്കറ്റ് കൊണ്ട ക്ലോസ് ചെയ്യാറില്ല എന്നാണ് എൻ്റെ എക്സ്പീരിയൻസിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. മാർക്കറ്റ് ഇപ്പം നിൽക്കുന്ന സ്ഥലം കണ്ടോ, ഒരു വൈറ്റ് ഡോട്ടിനെ ബേസ് ചെയ്തിട്ടാണ്. ആ അതായത് വൈറ്റ് ഡോട്ട് എന്ന് പറയുമ്പോഴത്തേക്കും ഓപ്പൺ പ്രൈസാണ്. അതായത് പലരും ചോദിക്കുന്നുണ്ട് എന്താണ് ഈ വെള്ളക്കുത്ത് വെള്ളക്കുത്ത് എന്ന് ചോദിക്കാറുണ്ട്. അത് ഞാൻ പറയാം. മൂന്നാം തീയതിയിലെ മാർക്കറ്റിൻ്റെ ഓപ്പൺ പ്രൈസാണ് ഈ പറയുന്ന ലെവല്. അപ്പോൾ അവിടെ നിന്നുള്ള മൂവ്മെൻറ്റാണ് പ്രതീക്ഷിക്കുന്നത്. പിന്നെ അതേപോലെ അതേപോലെ ഒരു കാര്യം പറയാനായിട്ടുള്ളത്, ഇപ്പോൾ കുറച്ചധികം ആളുകൾ ട്രേഡിങ് പഠിപ്പിക്കുമെന്ന് ചോദിച്ച് എന്നെ കോൺടാക്ട് ചെയ്യാറായിട്ടുണ്ട്. അപ്പോൾ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, ഞാൻ ട്രേഡിങ് പഠിപ്പിക്കുന്ന വ്യക്തിയല്ല. അതിനൊക്കെ ഇഷ്ടംപോലെ യൂട്യൂബ് വീഡിയോസും അതേപോലെയുള്ള കാര്യങ്ങളൊക്കെ യൂട്യൂബിൽ അവൈലബിൾ ആണ്. കോഴ്സ് പഠിപ്പിക്കുന്നതുമായിട്ടൊക്കെ ബന്ധപ്പെട്ട്, ട്രേഡിങ് പഠിപ്പിക്കുന്നതായിട്ട് ബന്ധപ്പെട്ട് ഞാൻ മറ്റുള്ളവരെ പഠിപ്പിക്കുന്നത് ഈ ഒരു ചാർട്ട് ഞാനായിട്ട് പ്രിപ്പയർ ചെയ്തെടുത്ത, ഞാനായിട്ടല്ല, മാർക്കറ്റ് പ്രൊഫൈൽ എന്നുള്ള ചാർട്ടിൽ ഞാനായിട്ട് മെയിൻറ്റെയിൻ ചെയ്തെടുത്ത ഒരു സ്ട്രാറ്റജി ചാർട്ട് റീഡിംഗ് ആണ് ഞാൻ പഠിപ്പിക്കുന്നത്. ഒരു എൻട്രി എക്സിറ്റ് എങ്ങനെ അറിയാനായിട്ട് ശ്രമിക്കാം, അല്ലെങ്കിൽ കൺസോൾട്ടേഷൻ എവിടെയാണ്, റെസിസ്റ്റൻ്റ് എവിടെയാണ്, എങ്ങനെയാണ് മാർക്കറ്റിൻ്റെ മൂവ്മെൻ്റൊക്കെ വരാനായിട്ടുള്ള പോസിബിലിറ്റീസ് ഈ ഒരു ചാർട്ട് വെച്ചിട്ട് റീഡ് ചെയ്യാനായിട്ടാണ് ഞാൻ പഠിപ്പിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ദയവ് ചെയ്ത് വീഡിയോ കാണുന്നവരെ ട്രേഡിങ് പഠിക്കണം എന്നുള്ളൊരു മോഹമായിട്ട് എൻ്റെ അടുത്ത് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയ കാര്യമൊന്നുമില്ല. നിങ്ങൾക്ക് യൂട്യൂബിൽ ഇഷ്ടം പോലെ വീഡിയോസ് ഉണ്ട്, പലരുടെയും വീഡിയോസ് ഉണ്ട്, basic to advance level free course എന്നൊക്കെ പറഞ്ഞ്. ഞാനൊരു കോഴ്സൊന്നും പഠിച്ചിട്ടൊന്നും അല്ല ഇവിടം വരെ വന്നത്. അപ്പോൾ അതേപോലെ എനിക്ക് പറ്റുമെങ്കിൽ മറ്റുള്ളവർക്കും പറ്റും. പിന്നെ ചില ആളുകളുണ്ട്, അത് മനസ്സിലാവാത്ത ആളുകൾ കോഴ്സൊക്കെ പോയി പഠിക്കുന്നുണ്ട്. ഇഷ്ടംപോലെ ആളുകളുണ്ട് കോഴ്സ് പഠിപ്പിക്കുന്നത്. സുനിൽ മത്തായി ഉണ്ട്, ഉണൈസ് പാണക്കാടനുണ്ട്, ട്രേഡ് മാക്സ് അക്കാഡമി ഉണ്ട്, സിയാദ് ഇല്ലിക്കലുണ്ട്, എനിക്കറിയാവുന്നവർ.
അതേപോലെ മല്ലു ട്രേഡർ, അതേപോലെ വിഷ്ണു മാർക്കറ്റ് പ്രൊഫൈലിൻ്റെ സ്പെഷ്യലിസ്റ്റ് തിരുവനന്തപുരത്ത് വിഷ്ണു ഗുപ്തൻ എന്ന് പറഞ്ഞ ആളുകളുണ്ട്. എനിക്ക് അവരുടെ പേര് പറയുന്നതുകൊണ്ട് അവരുടെ അടുത്ത് പഠിക്കാൻ പോകണമെന്ന് പറയുന്നതുകൊണ്ട് എനിക്ക് യാതൊരുവിധ കുറച്ചിലും ഇല്ല. കാരണം ഞാനിതൊരു ബിസിനസ്സായിട്ട് കാണുന്ന വ്യക്തിയല്ല. അത് ദൈവത്തെ ഓർത്ത് വീഡിയോ കാണുന്നവർ മനസ്സിലാക്കിയിട്ട് എൻ്റെ സ്ട്രാറ്റജി ചാർട്ട് പഠിച്ചാൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഡെവലപ്മെൻറ്റ്സ് ഉണ്ടാകും എന്നുള്ള പൂർണ്ണ ബോധ്യമുള്ളവർ മാത്രം കോൺടാക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക എന്നുള്ള റിക്വസ്റ്റ് ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഫ്യൂച്ചറിൽ എൻ്റെ ലെവലുകൾ. ബാക്കി അതിന് പുറത്തേക്ക് പോകുമ്പോൾ അതനുസരിച്ചിട്ടുള്ള പ്ലാനിങ് നടത്താം. പിന്നെയുള്ള ആ ലെവലെന്ന് പറയുമ്പോഴത്തേക്കും ഇരുപത്തഞ്ച് അറുന്നൂറ്റി അറുപതാണ്. പിന്നെയുള്ള ലെവല് താഴത്ത് ഇരുപത്തഞ്ച് നാനൂറ്റി നാൽപ്പതാണ്. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ഫ്യൂച്ചറിൻ്റെ ഫ്യൂച്ചർ ചാർട്ടിൽ ഞാൻ മനസ്സിലാക്കി വെച്ചിരിക്കുന്ന പ്ലാനുകൾ. നേരെ സ്ട്രൈക്കിലേക്ക് പോകാം. അപ്പോൾ സ്ട്രൈക്കിൽ ഞാൻ സെലക്ട് ചെയ്ത് വെച്ചിരിക്കുന്നത് ഇരുപത്തഞ്ച് മുന്നൂറിൻ്റെ സി ആണ്. കഴിഞ്ഞ ദിവസം കോൺസെൻട്രേഷൻ ചെയ്ത അതേ സ്ട്രൈക്ക് തന്നെയാണ്, വ്യത്യാസമൊന്നും വരുത്തിയിട്ടില്ല. ആ സ്ട്രൈക്കിൻ്റെ ലെവൽ, അതായത് ഇരുന്നൂറ്റം ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ചിൻ്റെ മുകളിലാണ് ഇപ്പോൾ സ്ട്രൈക്ക് നിൽക്കുന്നത്. അപ്പോൾ ആ ഡേ ഹൈയും കൂടെ ഡേ ഹൈ വേണമെന്നില്ല, ഏകദേശം ഒരു ഇരുന്നൂറ്റി അൻപത്തേഴിൻ്റെ മുകളിലോട്ടുള്ളൊരു മൂവോ ക്യാൻഡിൽ ക്ലോസിങ്ങോ കിട്ടിക്കഴിഞ്ഞാൽ മാത്രമേ ഞാൻ ഇരുന്നൂറ്റി എഴുപത്തഞ്ച് എന്ന് വെച്ചിട്ട് രാവിലെ തന്നെ ഓപ്പർച്യൂണിറ്റി കിട്ടിയാൽ കയറില്ല എന്നുള്ളതല്ല, നല്ല ഓപ്പർച്യൂണിറ്റി പാത്ത് എവിടെയാണ് അതാണ് കോൺസെൻട്രേഷൻ ചെയ്യാനായിട്ട് ശ്രമിക്കുന്നത്. അപ്പോൾ ഇരുന്നൂറ്റി എഴുപത്തഞ്ച് ഇരുന്നൂറ്റി എൺപത്തഞ്ച് എൻ്റെ സേഫായിട്ടുള്ള, അതായത് കുറച്ചും കൂടെ നല്ല മൂവ് കിട്ടിക്കഴിഞ്ഞാൽ കോൺസെൻട്രേഷൻ ചെയ്യുന്ന ലെവല് മുന്നൂറ്റി രണ്ട്. പിന്നെ ഒരു ഡ്രീം ടാർഗറ്റ് അല്ലെങ്കിൽ കുറച്ചും കൂടെ അഡീഷണൽ ആയിട്ട് ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്ന ടാർഗറ്റുകൾ മുന്നൂറ്റി മുപ്പത് മുന്നൂറ്റി നാൽപ്പത്തിനാലാണ്. ഇരുന്നൂറ്റി ഇരുപത്തഞ്ചിൻ്റെ താഴെ ക്യാൻഡിൽ ക്ലോസ് ചെയ്ത് ഇരുന്നൂറ്റി പതിനേഴ് ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വന്നാൽ മാത്രമാണ് സി ഡൗൺ മൂവ്മെൻ്റായി അല്ലെങ്കിൽ പിയിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യാനുള്ള ടൈമായി എന്ന് ഞാൻ വിചാരിക്കത്തുള്ളൂ. അതേപോലെ തന്നെ മാർക്കറ്റിൽ പിയുടെ മൂവ്മെൻറ്റ് എപ്പോഴാണ് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്രോക്സിമേറ്റ് ഒരു ലെവല് ഒരു ക്വിക്കായിട്ടുള്ള ഒരു മൂവ്മെൻ്റ് ആണെങ്കിൽ തന്നെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റേഴിന് മുകളിൽ ക്യാൻഡിലൊക്കെ ക്ലോസ് ചെയ്യണം. Then മുന്നൂറ് ബ്രേക്ക് ചെയ്തിട്ടുള്ള മൂവ് കിട്ടിക്കഴിഞ്ഞാൽ മുന്നൂറ്റി പത്ത്, മുന്നൂറ്റി പതിമൂന്ന്, മുന്നൂറ്റി പതിനേഴ്, മുന്നൂറ്റി പതിമൂന്നില്ല മുന്നൂറ്റി പതിനേഴിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യുന്നുണ്ട്. പിന്നെ മുന്നൂറ്റി അൻപത്താറ്, മുന്നൂറ്റി മുപ്പത്തിരണ്ട്, മുന്നൂറ്റി അൻപത്താറ്, മുന്നൂറ്റി എഴുപതൊക്കെയാണ് അഡീഷണൽ ലെവലുകളായിട്ട് not ചെയ്ത് വെച്ചിരിക്കുന്നത്. അതാ ലൈൻ ഇട്ടിട്ടില്ല, ആ ലെവൽസ് വരുമ്പോൾ അതനുസരിച്ചിട്ട് പ്ലാൻ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ പ്ലാനുകൾ.
അപ്പോൾ മാർക്കറ്റ് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ സിയിലേക്കുള്ള വലിവ് കഴിഞ്ഞ ദിവസം ഇതേപോലെ തന്നെയായിരുന്നു. മാർക്കറ്റ് ഓപ്പൺ ചെയ്തിട്ട് ഇതേപോലൊരു വലിവ് മിച്ചം വെച്ചിട്ടാണ് മാർക്കറ്റ് മൂവ്മെൻറ്റിൽ പോയത്. അപ്പോൾ ഇവിടെ പിയുടെ ഭാഗത്തേക്ക് തിരിച്ച് വലിഞ്ഞ് ഇരുന്നൂറ്റി അറുപത്തിരണ്ടിലേക്ക് വരികയാണെങ്കിൽ ഇരുന്നൂറ്റി ഇരുപത്തഞ്ചിൻ്റെ മുകളിലോട്ട് മാർക്കറ്റ് മൂവ് ചെയ്താൽ സിയിലേക്ക് കോൺസെൻട്രേഷൻ ഞാൻ ചെയ്യും. ഇരുന്നൂറ്റി ഇരുപത്തഞ്ചിൻ്റെ മുകളിൽ, അതായത് ഈ ക്യാൻഡിൽ തന്നെ ആവണമെന്നില്ല, നെക്സ്റ്റ് ക്യാൻഡിലായാലും കുഴപ്പമില്ല, അതിന് മുമ്പത്തെ ക്യാൻഡിലായാലും കുഴപ്പമില്ല. ഇരുന്നൂറ്റി ഇരുപത്തഞ്ചിൻ്റെ മുകളിലൊരു മൂവ് കിട്ടിയാൽ മാത്രമേ സിയിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യുള്ളൂ. മുന്നൂറ്റി ഇരുപതിന് മുകളിലേക്ക് മൂവ് കിട്ടിക്കഴിഞ്ഞാൽ മുന്നൂറ്റി മുപ്പത്തൊന്നിലേക്കുള്ള എസ് എം എയുടെ മൂവ്മെൻ്റ് ഉണ്ട് പിയിൽ. തിരക്ക് പിടിച്ചിട്ട് ഒരു ട്രേഡും ഇന്ന് കോൺസെൻട്രേഷൻ ചെയ്യുന്നില്ല. നല്ല നല്ല മൂവൊക്കെ കിട്ടിയാൽ മാത്രമേ കോൺസെൻട്രേഷൻ ചെയ്യുന്നുള്ളൂ. കാരണം നൂറ്റി എൺപത്തിരണ്ടിലേക്ക് സി വരേണ്ടതായിട്ടുണ്ട്, അതും അത്യാവശ്യമായിട്ടുള്ളൊരു ഘടകമാണ്. അതുകൂടാതെ ഈ സി ക്യാൻഡിൽ വീക്കാണ്, അത് തിരിച്ച് മുകളിലോട്ട് വലിയേണ്ടതും അത്യാവശ്യമാണ്. അപ്പോൾ രാവിലെ ഇതേപോലെ തന്നെയായിരുന്നു കഴിഞ്ഞ വെള്ളിയാഴ്ച മാർക്കറ്റ് മൂവ് ചെയ്തത്. അന്ന് ഇതേപോലെ വലിയും എന്നുള്ളൊരു കൺസെപ്റ്റിൽ വന്നു, പക്ഷെ മാർക്കറ്റ് വലിഞ്ഞില്ല. അതിന് പകരം മാർക്കറ്റ് കണ്ടിന്യൂസ് ആയിട്ട് താഴത്തോട്ട് ഇങ്ങനെ പോവുകയാണ് ചെയ്തത്. അവിടെയാണ് അന്നത്തെ ഒരു ട്രേഡ് ഇരുന്നൂറ്റി മുപ്പത്തി മൂന്നിലൊരു എൻട്രി എടുത്തിട്ട് അത് ഹോൾഡ് ചെയ്ത് ഹോൾഡ് ചെയ്ത് താഴത്ത് കൊണ്ടുപോയി റീആവറേജ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. വൈകുന്നേരമാണ് കറങ്ങിത്തിരിഞ്ഞ് ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ചിലേക്ക് വന്നത്. പക്ഷെ ഇന്ന് അതേപോലെ ആവണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഇന്ന് ഇരുന്നൂറ്റി ഇരുപത്തഞ്ചിൻ്റെ മുകളിലോട്ട് മൂവ് കിട്ടിക്കഴിഞ്ഞാൽ മാർക്കറ്റ് ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ചിലേക്ക് വരും. ഇരുന്ന് മുന്നൂറ്റി ഇരുപതിന് മുകളിലോട്ടുള്ളൊരു മൂവ് കിട്ടിക്കഴിഞ്ഞാൽ മാർക്കറ്റ് മുന്നൂറ്റി മുപ്പതിലേക്കും വരും. തിരക്ക് പിടിച്ചിട്ട് എന്തായാലും ഒരു എൻട്രി നോക്കുന്നില്ല. Because അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഫിഫ്റ്റീൻ മിനിറ്റ്സിൽ ആർ എസ് ഐ അപ്പർ സൈഡിലേക്ക് നിൽക്കുന്നുണ്ട്, ടു മിനിറ്റിൽ ആർ എസ് ഐ സിക്ക് അനുകൂലമായിട്ടാണ് നിൽക്കുന്നത്, ഫിഫ്റ്റീൻ മിനിറ്റ്സിൽ ആർ എസ് ഐ സിക്ക് അനുകൂലമായിട്ടാണ് നിൽക്കുന്നത്. അപ്പം അതുകൊണ്ട് ഈ ഭാഗത്ത് ചെറിയൊരു ട്രാപ്പ് ഉണ്ടാക്കാനായിട്ടുള്ള പരിപാടിയാണ് ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. മാർക്കറ്റ് ഇപ്പം ഇങ്ങനെ ആലോചിച്ച് നിൽക്കുകയാണ് ഏത് ഭാഗത്തേക്ക് ആദ്യം പോയി മുട്ടണം. സി പറയുന്നത് എനിക്ക് തിരിച്ച് ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ചിട്ട് പോയേ പറ്റുള്ളൂ എന്ന് സി പറയുന്നുണ്ട്. അപ്പോൾ പി എന്താണ് പറയണേ, ഇവിടെ എസ് എം എ നിൽപ്പുണ്ട്, എനിക്ക് എസ് എം എയിലേക്കും പോകണം. അപ്പം രണ്ടുപേരും തമ്മിൽ ആലോചിച്ച് നിൽക്കുകയാണ് ഏത് ഭാഗത്തേക്ക് പോകണം എന്നുള്ള കാര്യങ്ങൾ രണ്ടുപേരും ആലോചിച്ച് നിൽക്കുകയാണ്. അതിലൊരു എയ്റ്റി പെർസെൻറ്റേജ് മാർക്കറ്റ് നിൽക്കുന്നത് സി സൈഡിലേക്കാണ്, എയ്റ്റി പെർസെൻറ്റേജ് മാർക്കറ്റ് നിൽക്കുന്നത് സി സൈഡിലേക്കാണ്. പക്ഷെ അതിനു മുമ്പ് പിയിൽ വല്ല stop loss hunting model movement ഉണ്ടാവുമോ എന്നുള്ള കാര്യങ്ങൾ മാത്രമാണ് നോക്കേണ്ടതായിട്ടുള്ളൂ. ടു മിനിറ്റിൽ ആർ എസ് ഐ സി സൈഡാണ്. ഫൈവ് മിനിറ്റ് ഓൾറെഡി ഞാനിവിടെ ഇട്ടിട്ടുണ്ട്. ഫിഫ്റ്റീൻ മിനിറ്റ്സിൽ ആർ എസ് ഐ സി സൈഡിലേക്കാണ്. അതേപോലെ തന്നെ തേർട്ടി മിനിറ്റിലും ആർ എസ് ഐ സി സൈഡിലേക്കാണ്. അപ്പോൾ എന്താ സി സൈഡിലേക്ക് നോക്കാം. ഇരുന്നൂറ്റി ഇരുപത്തി മൂന്നിലൊരു എൻട്രി ടാർഗറ്റ് ഇരുന്നൂറ്റി ഫസ്റ്റ് പ്രയോറിറ്റി എൻ്റെ ടാർഗറ്റ് എൻ്റെ ഫസ്റ്റ് പ്രയോറിറ്റി ടാർഗറ്റ് ഇരുന്നൂറ്റി നാൽപ്പത്തേഴ്, സ്റ്റോപ്പ് ലോസ് ഇരുന്നൂറ്. ഇരുപത്തിമൂന്ന് പോയിൻ്റാണ് സ്റ്റോപ്പ് ലോസ് ഞാൻ കാണുന്നത്. ഇരുപത്തിമൂന്ന് പോയിൻറ്റ് സ്റ്റോപ്പ് ലോസ്, ഇരുന്നൂറ്റി നാൽപ്പത്തേഴ് ടാർഗറ്റ്. ഇരുപത്തിമൂന്ന്, മുപ്പത്തിമൂന്ന്, നാൽപ്പത്തിമൂന്ന്, നാൽപ്പത്തേഴ്. ഇരുപത്തിമൂന്ന് പറയുമ്പോൾ മുപ്പത്തിമൂന്ന്, നാൽപ്പത്തിമൂന്ന്, നാൽപ്പത്തിനാല് പോയിൻ്റ് ആകുമ്പോൾ ഇരുപത്തൊന്ന് പോയിൻ്റ് ആവും. ഇരുന്നൂറ്റി നാൽപ്പത്തേഴിലേക്ക് മുട്ടുമ്പോൾ ഒരു നാല് പോയിൻറ്റും കൂടെ അഡീഷണൽ കിട്ടും. അപ്പോൾ ഇരുപത്തിമൂന്ന് പോയിൻ്റാണ് സ്റ്റോപ്പ് ലോസ്. ഇൻ കേസ് ആ സ്റ്റോപ്പ് ലോസ് താഴത്തോട്ട് അടിച്ചാൽ ഞാൻ എന്ത് ചെയ്യും? മുന്നൂറ്റി പത്ത് മുതൽ മുന്നൂറ്റി ഇരുപത്തൊമ്പത് വരെയുള്ള മൂവ്മെൻറ്റ് ഉടനെയൊന്നുമല്ല, മുന്നൂറ്റി പത്തിന് മുകളിലോട്ട് മൂവ് ചെയ്താൽ മാത്രമേ മൾട്ടിപ്പിൾ ലോട്ട് എടുത്തിട്ട് ഒരു മൂന്ന് ലോട്ടിലെടുത്ത് കഴിഞ്ഞാൽ, പത്ത് പോയിൻറ്റ് വെച്ചിട്ട് മൂന്ന് ലോട്ട് എടുത്തു കഴിഞ്ഞാൽ ഇവിടുത്തെ ഇരുപത്തിമൂന്ന് പോയിൻറ്റ് സ്റ്റോപ്പ് ലോസ് ഓൾമോസ്റ്റ് ഇവിടെ റിക്കവർ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ അതുകൊണ്ട് ഒരു പ്ലാൻ ബി ഓൾമോസ്റ്റ് തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ കാരണം എന്തുകൊണ്ടാണ് പ്ലാൻ ബി തയ്യാറാക്കണമെന്ന് വെച്ചാൽ ഇരുന്നൂറ്റി നാൽപ്പത്തേഴ് മാർക്കറ്റ് ടച്ച് ചെയ്യാനായിട്ടുണ്ട്, അതേപോലെ പിയിൽ എസ് എം എ ടച്ച് ചെയ്യാനായിട്ടുണ്ട്. അപ്പം ഞാനിവിടെ നൂറ്റൊന്ന് ശതമാനം ഉറപ്പുള്ള ഒരു എൻട്രി ആണ് പ്രതീക്ഷിച്ച് നിൽക്കണമെന്നുണ്ടെങ്കിലും സ്റ്റോപ്പ് ലോസ് അടിക്കാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ട്. എവിടം വരെ വന്നിട്ടുണ്ട്? ഇരുന്നൂറ്റി മുപ്പത്തി മൂന്നിൽ നിന്ന് ഇരുന്നൂറ്റി ഇരുപത്തി മൂന്നിൽ നിന്ന് ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് വരെ പത്തോ പതിനഞ്ചോ പോയിന്റിൻ്റെ മാർക്കറ്റിൻ്റെ അപ്പേ ഉണ്ടായിട്ടുള്ളൂ, അതിനപ്പുറത്തേക്ക് ഉണ്ടായിട്ടില്ല. കാരണം പക്ക കൺസോൾട്ടേഷൻ സോണിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. അടുത്ത ഡയറക്ഷൻ മാർക്കറ്റ് ഇവിടെ നിന്ന് എന്തായാലും തീരുമാനിക്കും. അപ്പം അത് ഈ ഇരുന്നൂറ്റി എൺപത്തഞ്ചിൽ നിന്ന് മാർക്കറ്റ് ഇരുന്നൂറ്റി അറുപത്തിരണ്ടിലേക്ക് വരണോ അതോ ഈ ബ്ലൂ ലൈൻ ബ്രേക്ക് ചെയ്ത് മുകളിലോട്ട് പോകണോ എന്നുള്ള ആലോചനയിലാണ്. പിന്നെ വലിവ് ഈ ഒരു പ്രീവിയസ് ക്യാൻഡലിൻ്റെ ലോവിലേക്കാണെങ്കിൽ മാർക്കറ്റ് ഇരുന്നൂറ്റി അറുപത്തിരണ്ടിലേക്ക് വരും. ഇരുന്നൂറ്റി അറുപത്തിരണ്ടിലേക്ക് വരുമ്പോൾ സി എവിടെയാണ് നിൽക്കുന്നത് എന്നുള്ളതിനാണ് പ്രാധാന്യം. ഇരുന്നൂറ്റി ഇരുപത്തഞ്ചിന് മുകളിലോട്ടൊന്ന് കടന്ന് കിട്ടിക്കഴിഞ്ഞാൽ ഇരുന്നൂറ്റി മുപ്പത്തഞ്ചോ ഇരുന്നൂറ്റി നാൽപ്പത്തേഴോ. കാരണം ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് കൺസോൾട്ടേഷൻ സോണാണ്, അടുത്ത ഡയറക്ഷനാണ്. കാരണം ഇവിടെ നിന്ന് മാർക്കറ്റ് പോകണം. ഇരുന്നൂറ്റഞ്ചിന് താഴത്തോട്ട് വന്നാൽ ഡൗണുമാണ്, ഇരുന്നൂറ്റി മുപ്പത്തഞ്ചിന് മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ ഇരുന്നൂറ്റി നാൽപ്പത്തേഴിലേക്കുമായിരിക്കും മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ്. അത് പി ഇ ഇരുന്നൂറ്റി അറുപത്തിരണ്ടിൽ വരുന്നതിനെ ബേസ് ചെയ്തിട്ടാണ് ബാക്കി കാര്യങ്ങളൊക്കെ വരുന്നത്. തീരു മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ് എന്തായാലും അതനുസരിച്ചിട്ടേ വരത്തുള്ളൂ. ഈ ഫിഫ്റ്റീൻ മിനിറ്റ്സിൻ്റെ ടൈം ഫ്രെയിമിൽ ഇരുന്നൂറ്റി അറുപത്തിരണ്ടിലേക്ക് വന്നില്ലെങ്കിൽ പിന്നെ അടുത്ത ഫിഫ്റ്റീൻ മിനിറ്റ്സിൻ്റെ ടൈം ഫ്രെയിമേ നോക്കാൻ പറ്റത്തുള്ളൂ. കാരണം എന്തുകൊണ്ടാണ് ഫിഫ്റ്റീൻ മിനിറ്റ്സിൻ്റെ ക്യാൻഡിൽ ഇങ്ങോട്ട് താഴത്തോട്ട് വരും എന്നുള്ള പ്രതീക്ഷ വെച്ചത് പ്രീവിയസ് ആയിട്ടുള്ള ക്യാൻഡിലിൻ്റെ ഫോർമേഷൻ വെച്ചിട്ടാണ്. അങ്ങനെ ഒരു തീരുമാനത്തിലെത്തിയതും സ്റ്റോപ്പ് ലോസ് ഇവിടെ കുറച്ച് ലെങ്തി ആയിട്ടുള്ള സ്റ്റോപ്പ് ലോസ് ഇട്ടത്. ഇവിടം വരെ വന്ന സ്ഥിതിക്ക് ഇനിയിപ്പോൾ ഇരുന്നൂറ്റി അറുപത്തിരണ്ടിട്ട് വരണം. എത്ര പോയിന്റ് ഉണ്ട്? അറുപത്തിരണ്ട്, മൂന്ന് പോയിന്റിൻ്റെ വ്യത്യാസമുള്ളൂ. ആ ഇരുന്നൂറ്റി അറുപത്തിരണ്ടിൽ എത്തുമ്പോൾ പി ഇരുന്നൂറ്റി മുപ്പത്തഞ്ചിൽ ടാലി ആയിട്ടാണ് നിൽക്കുന്നത്. അത് ബ്രേക്ക് ചെയ്താൽ ഇരുന്നൂറ്റി നാൽപ്പത്തേഴ് ഇരുന്നൂറ്റി നാൽപ്പത്തേഴ് ഭാഗത്തേക്ക്.
എൻ്റെ ടാർഗറ്റ് എന്ന് പറയുന്നത് ടു ഫോർട്ടി സെവൻ ആണ് first priority target. Two thirty six, forty one, forty one, forty three, forty four, forty six, almost twenty one point done ആയിട്ടുണ്ട്. ഇപ്പോൾ ഇരുപത്തി അഞ്ച് അഞ്ഞൂറ്റി എഴുപതിൽ റിജക്ഷൻ ചെയ്ത് നിൽക്കുകയാണ്. ഫ്യൂച്ചർ ഇരുപത്തഞ്ച് അഞ്ഞൂറ്റി എഴുപതിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. അത് കടന്നു കിട്ടിക്കഴിഞ്ഞാൽ അടുത്ത കൺസോൾട്ടേഷൻ ഇരുപത്തഞ്ച് അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ചാണ്. അഞ്ഞൂറ്റി എൺപത്തഞ്ചോ അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ചോ എവിടെയാ? ഇരുപത്തഞ്ച് അഞ്ഞൂറ്റി എഴുപത് വളരെ സ്ട്രോങ് ആയിട്ടുള്ള റെസിസ്റ്റൻ്റ് ആണ് ഫ്യൂച്ചറിനെ ബേസ് ചെയ്തിട്ട്. ഈ പറഞ്ഞ പോലെ ഇരുപത്തിയഞ്ച് അഞ്ഞൂറ്റി എഴുപതിൽ വളരെ സ്ട്രോങ് ആയിട്ടുള്ള റെസിസ്റ്റൻ്റ് ആണ്. അപ്പം അവിടെ നിന്ന് ബ്രേക്ക് ചെയ്ത് പോയാൽ മാത്രമാണ് അപ്പായി പോകത്തുള്ളൂ. അത് മാർക്കറ്റ് തിരിച്ച് താഴത്തോട്ട് വരുന്നത്. ഇത് എൻ്റെ കുഴപ്പമല്ല, ഞാൻ പറയുന്നത് എൻ്റെ കുഴപ്പമല്ല, ചാർട്ടിലെല്ലാ കാര്യം ഞാൻ കൃത്യമായിട്ട് പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതിൻ്റെ റീസൺ ഞാൻ കാണിച്ചു തരാം, എന്തുകൊണ്ടാണ് ഞാനീ പറയുന്നതെന്നുള്ളത് നിങ്ങളും കാണാൻ ബാധ്യസ്ഥരാണ്. ഓക്കെ, മാർക്കറ്റ് റെക്ടാങ്കിൾ ബോക്സിൻ്റെ അകത്തേക്ക് പോയി കോൺസെൻട്രേഷൻ ചെയ്തു. ഇരുപത്തഞ്ച് അഞ്ഞൂറ്റി എഴുപത് വളരെ സ്ട്രോങ് ആയിട്ടുള്ള റെസിസ്റ്റൻ്റ് ആണ്. ആ റെസിസ്റ്റൻറ്റിൽ പോയി ഹിറ്റ് ചെയ്തിട്ട് മാർക്കറ്റ് തിരിച്ച് താഴത്തോട്ട് വന്നു. അതുകൊണ്ടാണ് അവിടെ ബുക്ക് ചെയ്യാമെന്ന് തീരുമാനിച്ചത്. ഇനിയിപ്പോൾ അടുത്ത ഫിഫ്റ്റീൻ മിനിറ്റ്സിൻ്റെ ക്യാൻഡിൽ ഈ ആർ എസ് ഐ ക്രോസ് ചെയ്ത് ഗ്രീനിലേക്ക് കയറാനായിട്ട് ഇനിയും സമയമുണ്ട്. അപ്പോൾ എഗെയിൻ നിലവിലുള്ള ക്യാൻഡിലിൻ്റെ ഹൈ ബ്രേക്ക് ചെയ്താൽ ഒമ്പതേ മുക്കാലിൻ്റെ ക്യാൻഡിൽ, ഒമ്പതരയുടെ ക്യാൻഡിൽ ഫോക്കസ് ചെയ്തു. ആദ്യം താഴത്തോട്ട് പോയി എസ് എം എയിൽ കറക്റ്റായിട്ട് സപ്പോർട്ട് എടുത്തു. തിരിച്ചു മുകളിലോട്ട് കയറി വന്ന ആ മൂവ്മെൻറ്റാണ് സിയിൽ പ്രോഫിറ്റബിൾ ആക്കാനായിട്ട് ശ്രമിച്ചത്. ബോക്സിൻ്റെ അകത്തേക്ക് കയറി ഇരുപത്തഞ്ച് അഞ്ഞൂറ്റി ഇരുപത് മുതൽ ഇരുപത്തഞ്ച് അഞ്ഞൂറ്റി എഴുപത് വരെയുള്ള മൂവ്മെൻറ്റിൽ അമ്പത് പോയിൻറ്റിൻ്റെ ഫ്യൂച്ചറിൻ്റെ മൂവ്മെൻറ്റിലാണ് പത്തിരുപത്തേഴ് പോയിൻറ്റ് സ്ട്രൈക്കിൽ not ചെയ്തത്. ഇനി എഗെയിൻ ഇരുപത്തഞ്ച് അഞ്ഞൂറ്റി എഴുപത് മാർക്കറ്റ് ബ്രേക്ക് ചെയ്ത് പോയി കഴിഞ്ഞാൽ ഇരുപത്തഞ്ച് അഞ്ഞൂറ്റി എൺപത്തഞ്ചോ ഇരുപത്തഞ്ച് അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ചോ ആ ലെവലിലേക്കുള്ള മൂവേ കോൺസെൻട്രേഷൻ ചെയ്യുന്നുള്ളൂ. നേരെ മറിച്ച് ഈ ക്രോസ് ഓവറിൻ്റെ ഒപ്പം മാർക്കറ്റ് താഴത്തോട്ട് പോയി കഴിഞ്ഞാൽ ഇരുപത്തഞ്ച് അഞ്ഞൂറ്റി ഇരുപതിന് താഴെ ക്യാൻഡിൽ ക്ലോസ് ചെയ്ത് ഇരുപത്തഞ്ച് അഞ്ഞൂറ് ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ ഇരുപത്തഞ്ച് അഞ്ഞൂറ്റി മുപ്പത്തൊമ്പത് മാർക്കറ്റ് റീച്ച് ചെയ്യും. അടുത്ത ഓപ്പർച്യൂണിറ്റിക്ക് വേണ്ടി സ്വസ്ഥമായി വെയിറ്റ് ചെയ്ത് കാത്തിരിക്കാം. ഞാൻ രാവിലെ പറഞ്ഞ പോലെ കൃത്യമായിട്ടുള്ള മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ് എങ്ങനെ മനസ്സിലാക്കാം, നല്ലൊരു ഓപ്പർച്യൂണിറ്റിക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് എങ്ങനെ കാത്തിരിക്കാം, ഇതാണ് ഇന്നത്തെ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓരോ വീഡിയോയ്ക്കും ഓരോ പ്രത്യേകതയുണ്ട്. ആ പ്രത്യേകത നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
പലരും പല പല സ്ട്രാറ്റജീസ് പറയുന്നു. ഞാൻ ഒരേ സ്ട്രാറ്റജിയിൽ പല മെത്തേഡുകൾ എങ്ങനെ അപ്ലൈ ചെയ്യാന്നുള്ളത് ഒരേ സ്ട്രാറ്റജി വെച്ചിട്ട് പറയുന്നു, ഒരേ ചാർട്ട് വെച്ചിട്ട് പറയുന്നു, ഒരേ സിസ്റ്റം വെച്ചിട്ട് പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. എനിവേ അടുത്ത ഓപ്പർച്യൂണിറ്റിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാം. ചിലപ്പോൾ ഒമ്പതേ മുക്കാൽ കഴിയുമ്പോൾ കിട്ടും, ചിലപ്പോൾ പത്ത് മണി കഴിഞ്ഞേ കിട്ടുള്ളൂ. ആ സമയത്ത് മതി. നമ്മളായിട്ട് ഓപ്പർച്യൂണിറ്റി ഉണ്ടാക്കരുത്. മാർക്കറ്റ് ഓപ്പർച്യൂണിറ്റി കാണിക്കുമ്പോൾ അത് ക്യാപ്ചർ ചെയ്തെടുക്കാനായിട്ട് ശ്രമിക്കുക. അപ്പം എന്താണ് മാർക്കറ്റിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? കറക്റ്റായിട്ടാണ് ചാർട്ടിൻ്റെ റെസിസ്റ്റൻസും കാര്യങ്ങളും. ഇനിയിപ്പോൾ നിങ്ങൾ ഒരു ചാർട്ട് കൂടെ കാണിച്ചു തരാം. തേർട്ടി മിനിറ്റിൽ ആർ എസ് ഐ അപ്പർ സൈഡിലേക്ക്, ഇത് ഫിഫ്റ്റീൻ മിനിറ്റ്സിൻ്റെ ചാർട്ട്, ഇത് ടു മിനിറ്റിൻ്റെ ചാർട്ട്. അപ്പോൾ മാർക്കറ്റ് എന്താ ഇരുപത്തഞ്ച് അഞ്ഞൂറ്റി അറുപതിൽ ഫിഫ്റ്റീൻ മിനിറ്റ്സിലും ഇരുപത്തഞ്ച് അഞ്ഞൂറ്റി എഴുപതിൽ പത്ത് പോയിന്റ് വ്യത്യാസത്തിൽ തേർട്ടി മിനിറ്റിലും റെസിസ്റ്റൻസ് ഹിറ്റ് ചെയ്തിട്ടുണ്ട്. അത് കറക്റ്റായിട്ട് ടാലി ചെയ്തിട്ട് ഇരുന്നൂറ്റി നാൽപ്പത്തേഴ് അല്ലെങ്കിൽ ഇരുന്നൂറ്റമ്പത്തി മൂന്ന് ലെവലിൽ കറക്റ്റായിട്ട് സ്ട്രൈക്കും ഹിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ചാർട്ട് കൃത്യമായിട്ട് ലെവലുകൾ കാണിച്ചു തന്നിട്ട് അവിടെ അലർട്ടാവാനായിട്ട് പറയുമ്പോൾ ഞാൻ പിടിച്ച മുയലിന് മൂന്ന് കൊമ്പാണ്. എനിക്ക് ഇതിൽ നിന്ന് ഒരു മൂ തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയാണ് നിൽക്കുന്നത്. അപ്പോൾ എനിക്ക് പത്ത് രൂപയും കൂടെ കിട്ടിയ ആയിരം രൂപയാവും. അപ്പോൾ ഈ സമയത്ത് എന്ത് ചെയ്യും? ആ പത്ത് രൂപക്ക് വേണ്ടി വെയിറ്റ് ചെയ്യും. മാർക്കറ്റ് എന്ത് ചെയ്തതേ തിരിച്ച് ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് കോസ്റ്റ് ടു കോസ്റ്റിലേക്ക് വന്നു. അപ്പോൾ ആർക്ക് പോയി? കയ്യിലുണ്ടായിരുന്നതും പോയി, എല്ലാം ഉത്തരത്തിലുള്ളത് കിട്ടിയില്ല, കഷത്തിലുള്ളത് പോവുകയും ചെയ്തു. അപ്പോൾ ചാർട്ട് കൃത്യമായിട്ട് പഠിക്കാനും അതിൽ വരുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് ഫോളോ ചെയ്തിട്ട് ഒരു പത്ത് രൂപയുടെ ഇപ്പോൾ തൊള്ളായിരത്തി തൊണ്ണൂറിൽ തൊണ്ണൂറ്റി അറുപതിൽ നിൽക്കുന്നു, അല്ലെ തൊള്ളായിരത്തി തൊണ്ണൂറ് തൊള്ളായിരത്തി തൊണ്ണൂറിൽ നിൽക്കുന്നു. പത്ത് രൂപ വേറെ എവിടെന്നെങ്കിലും ഉണ്ടാക്കിയാലും കുഴപ്പമില്ലല്ലോ. നമ്മളെടുക്കുന്ന അതേ ട്രേഡ് ചെയ്ത് തന്നെ പത്ത് കിട്ടണമെന്നുണ്ടോ? ഇരുന്നൂറ്റമ്പത് രൂപ കിട്ടുന്ന നാല് ട്രേഡ് ചെയ്താലും ആയിരം രൂപയാണ്. അഞ്ഞൂറ് രൂപയിൽ കിട്ടുന്ന രണ്ട് ട്രേഡ് കിട്ടിയാലും ആയിരം രൂപയാണ്. എഴുന്നൂറ് രൂപയും മുന്നൂറ് രൂപയും കിട്ടുന്ന രണ്ട് ട്രേഡ് ചെയ്താലും അതാണ്. അപ്പോൾ മാർക്കറ്റിൽ കാണുന്ന റെസിസ്റ്റൻസ് അല്ലെങ്കിൽ സപ്പോർട്ട് അല്ലെങ്കിൽ കൺസോൾട്ടേഷൻ അല്ലെങ്കിൽ ടാർഗറ്റ് ഏരിയ റീച്ച് ചെയ്യുമ്പോഴത്തേക്കും അതിനപ്പുറത്തേക്ക് പോകും എന്ന് നമ്മൾ സ്വയം ചിന്തിച്ചുകൊണ്ട് അത് ഹോൾഡ് ചെയ്ത് ടാർഗറ്റിലേക്ക് കൊണ്ടുപോകുമ്പോഴാണ് മെജോറിറ്റി ആളുകൾക്കും അവസാനം ലോസ് ബുക്ക് ചെയ്യേണ്ടി വരും. ഇപ്പോഴത്തെ കണ്ടീഷനിൽ പ്രോഫിറ്റ് പോയി. ആദ്യം മാർക്കറ്റ് കയറി ഇരുന്നൂറ്റി, ഇപ്പോൾ ഉദാഹരണത്തിന് മാർക്കറ്റ് ഇരുന്നൂറ്റി എത്ര വരെ പോയിട്ടുണ്ടത്? ഇരുന്നൂറ്റി അമ്പത്താറ് വരെ പോയിട്ടുണ്ട്. എൻ്റെ ടാർഗറ്റ് ടു ഫോർട്ടി സെവൻ ആയിരുന്നു. അപ്പം ഞാനവിടെ അത് ഇറങ്ങാതെ ആ പ്രോഫിറ്റ് കണ്ടിട്ട് തിരിച്ച് കോസ്റ്റ് ടു കോസ്റ്റിലേക്ക് വരുമ്പോഴത്തേക്കും തന്നെ എൻ്റെ മനസ്സിൻ്റെ കൺട്രോൾ പോയി. പിന്നെ ഞാൻ എന്ത് ചെയ്യും? ആ ആദ്യമേ കിട്ടിയ അതേ പോയിന്റ് തന്നെ വീണ്ടും എടുക്കാൻ നോക്കും, അല്ലെങ്കിൽ റിവഞ്ച് ട്രേഡ് ചെയ്ത് പിയിലേക്ക് എടുക്കാൻ നോക്കും. അങ്ങനെ മാറ്റി മാറ്റി എടുത്ത് അവസാനം വൈകിട്ടാകുമ്പോഴത്തേക്കും അക്കൗണ്ടിൻ്റെ പകുതി പോയിട്ടുണ്ടാവും. അങ്ങനെയല്ല ട്രേഡ് ചെയ്യേണ്ടത്. അതാണ് ഞാൻ സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ട്രേഡിംഗ് മെത്തേഡ് എന്താണ്, ഓപ്പർച്യൂണിറ്റി എങ്ങനെ യൂസ് ചെയ്യണമെന്നുള്ളത് ഇന്നത്തെ ഡിസ്കഷൻ്റെ ആദ്യമേ പറഞ്ഞതിൻ്റെ മെയിൻ റീസൺ ഇതാണ്. ഓക്കെ, അപ്പോൾ വെയിറ്റ് ചെയ്യാം.
കാരണം ഇവിടെ ഒരു മാർക്കറ്റ് ഗ്രീനായി എന്ന് വിചാരിച്ചിട്ട് അതൊരിക്കലും ഒരു കണ്ടിന്യൂവേഷൻ ആവണമെന്നില്ല, അല്ലെങ്കിൽ ഇത് റെഡായി എന്ന് വെച്ചിട്ട് മാർക്കറ്റ് മുകളിലോട്ട് പോകണമെന്നില്ല. അപ്പം നമുക്ക് മാർക്കറ്റ് മൂവ് ചെയ്യാനായിട്ടുള്ള സ്പേസസ് കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. മാർക്കറ്റിന് ഈസി ആയിട്ട് മൂവ് ചെയ്യാനായിട്ടുള്ളൊരു സ്പേസ് കണ്ടുപിടിച്ചാൽ ചിലപ്പോൾ അവിടെ പത്ത് പോയിന്റ് ആയിരിക്കും മാർക്കറ്റ് ഫില്ല് ചെയ്യാനായിട്ടുള്ളത്. പക്ഷേ ഇരുന്നൂറ്റി ഇരുപത്തേഴിൽ നിന്ന് ഇരുന്നൂറ്റി അമ്പത് വരെ, അതായത് പത്ത് പോയിന്റിന് വേണ്ടിയിട്ട് മാർക്കറ്റ് ചിലപ്പോൾ ഇരുപത്തേഴ് പോയിന്റ് റൈഡ് ചെയ്തതിന് ശേഷമായിരിക്കും പത്ത് പോയിന്റ് മൂവ് ആവണേ. അപ്പോൾ കോമൺ ആയിട്ട് ആളുകൾ എന്ത് ചെയ്യും എന്ത് ചെയ്യും ഈ ഇരുന്നൂറ്റമ്പത്തെട്ട് വരെ മാർക്കറ്റ് പോവുമല്ലോ, എന്നാൽ പിന്നെ എനിക്ക് ഇരുന്നൂറ്റി ഇരുപത്തേഴിൽ നിന്ന് കയറി ഇരുന്ന് കഴിഞ്ഞാൽ ആ പത്ത് പോയിന്റും ഇവിടെ നിന്നുള്ള ഇരുപത് പോയിന്റും കൂടെ ചേർത്ത് മുപ്പത്തേഴ് പോയിന്റ് കിട്ടില്ലേ. അങ്ങനെ ഇവിടെ ഒരു എൻട്രി എടുത്തു കഴിഞ്ഞാൽ മാർക്കറ്റ് എൻട്രി എടുത്തെടുത്തുനിന്ന് നേരെ പത്ത് പോയിന്റ് താഴെ വന്നിട്ടുണ്ട്. അങ്ങനെയുള്ള പ്രശ്നങ്ങളാണ് മെജോറിറ്റി ആളുകളും ഫേസ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഒരു കാര്യം ഫോളോ, ഞാൻ എടുത്തെടുത്ത് മറ്റേ radio mango ninety one point nine നാട്ടിലെങ്ങും പാട്ടായി എന്ന് പറയണ പോലെ തന്നെ ഇന്നത്തെ യൂട്യൂബ് വീഡിയോയുടെ തമ്പനിയിൽ ഇടയ്ക്കിടയ്ക്ക് ഞാനിങ്ങനെ പറയുന്നുണ്ട്, നല്ല ഓപ്പർച്യൂണിറ്റി, സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ട്രേഡിംഗ് മെത്തേഡ്, നല്ല ഓപ്പർച്യൂണിറ്റി എങ്ങനെ ക്യാച്ചപ്പ് ചെയ്യാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം, ബ്രേക്ക് ചെയ്ത് പോട്ടെ, ആ സമയമാകുമ്പോൾ എടുക്കാം, ടാർഗറ്റ് ഫിക്സ് ചെയ്യാം എന്ന് വിചാരിച്ചിട്ടാണ് വെയിറ്റ് ചെയ്യുന്നത്. ഫൈവ് മിനിറ്റിൻ്റെ ഈ ഒരു ആർ എസ് ഐ ഗ്രീനിലേക്ക് കയറുന്നതിന് മുമ്പ് അല്ലെങ്കിൽ കയറുന്ന ആ സമയത്ത് ഇരുന്നൂറ്റി അഞ്ചും ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് നൂറ്റി എൺപത്തൊമ്പതിലേക്ക് സി ഡൗൺ ആയാൽ അവിടം വരെ എത്തുമ്പോഴത്തേക്കും ഇന്നത്തെ പരിപാടി വൈൻഡപ്പ് ചെയ്യും. അല്ലാത്ത പക്ഷം ഇരുന്നൂറ്റി പതിനേഴിന് മുകളിൽ മാർക്കറ്റ് ക്ലോസ് ചെയ്ത് നെക്സ്റ്റ് ക്യാൻഡിൽ ഒരു അപ്പർ ലെവലിലേക്കുള്ള മൂവ് കിട്ടി ഇരുന്നൂറ്റി ഇരുപത്തഞ്ചിലേക്ക് പോയാൽ അവിടെ വെച്ച് ലൈവ് നിർത്തും. അപ്പോൾ സീനെ സംബന്ധിച്ച് ക്യാൻഡിലിനെ സംബന്ധിച്ച് രണ്ട് ലെവലാണ്. ഒന്നെങ്കിൽ നൂറ്റി എൺപത്തിരണ്ടിലേക്ക് വരണം, അല്ലെങ്കിൽ സി ഇരുന്നൂറ്റി ഇരുപത്തഞ്ചിലേക്ക് പോകണം. ഇതെവിടെയാണോ അവിടെ വെച്ചിട്ട് ഇന്നത്തെ പരിപാടി അവസാനിപ്പിക്കാനായിട്ടാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഇരുന്നൂറ്റഞ്ച് ബ്രേക്ക് ചെയ്യുക, നൂറ്റി എൺപത്തിരണ്ടിലേക്ക് വരിക, അവിടെ വെച്ചിട്ട് പിയുടെ മൂവ്മെൻറ്റ് എവിടം വരെ പോകും നോക്കിയിട്ട് അതനുസരിച്ചിട്ട് വൈൻഡപ്പ് ചെയ്യും. അതല്ല ഇരുന്നൂറ്റി ഇരുപതിന് മുകളിലോട്ട് മാർക്കറ്റ് മൂവ് ചെയ്താൽ ഇരുന്നൂറ്റി ഇരുപത് മുതൽ ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് വരെയോ അല്ലെങ്കിൽ എസ് എം എ വരെയുള്ള അഞ്ച് പോയിൻറ്റ് അത് മതി, പരിപാടി വൈൻഡപ്പ് ചെയ്യും. ഇരുപത്തി ഒന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തി മൂന്ന്, ഇരുപത്തി മൂന്ന് പോയിൻറ്റ് അഞ്ച് അഞ്ച്, ഇരുന്നൂറ്റി ഇരുപത്തി ആറ്. അപ്പോൾ പറഞ്ഞു വരുന്നത്, ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ നേരിട്ട് വിളിക്കാവുന്നതാണ്. അതിനു മുമ്പ് നിങ്ങൾ ഈ ചാനലിൽ തന്നെ ഒരുപാട് ലൈവ് വീഡിയോസ്, അത് അല്ലാതെ തന്നെ വേറെ പല വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇത് മൊത്തത്തിലൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കി ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ശരിയാണ്, അല്ലെങ്കിൽ ഒരു എൻട്രി എക്സിറ്റ് ലെവലുകളൊക്കെ ഇതിൽ പറഞ്ഞ് പോകുന്ന കാര്യങ്ങളൊക്കെ ഒരുവിധം ഒരു എയ്റ്റി പെർസെൻറ്റേജിൻ്റെ മേലെ സക്സസ് ഉണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേരിട്ട് കണ്ട് ബോധ്യപ്പെടേണ്ടതായിട്ടുണ്ട്. അതേപോലെ പബ്ലിക് ടെലിഗ്രാം ചാനലിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക, അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അതിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതലുള്ള കാര്യങ്ങളൊക്കെ അപ് ടു ഡേറ്റ് ആയിട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം ഈ ഒരു സ്ട്രാറ്റജി ചാർട്ട് നിങ്ങൾ റീഡ് ചെയ്യാൻ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കതുകൊണ്ട് നിങ്ങളുടെ ട്രേഡിംഗ് ലൈഫിൽ എന്തോരം ഒരു മെച്ചം ഉണ്ടാക്കാൻ പറ്റും, അല്ലെങ്കിൽ നിങ്ങളുടെ ലോസ് കൺട്രോൾ ചെയ്യാൻ പറ്റും, കുറച്ചും കൂടെ ബെറ്റർ എൻട്രി എക്സിറ്റൊക്കെ നിങ്ങൾക്ക് ഇതുവഴി കണ്ട് മനസ്സിലാക്കാൻ പറ്റും. അതുകൂടാതെ തന്നെ നല്ല എക്സ്പെർട്ടായിട്ടുള്ള ട്രേഡർക്ക് ഈ ഒരു ചാർട്ട് പഠിച്ചു കഴിഞ്ഞാൽ അവർ തീരുമാനിക്കുന്ന കാര്യങ്ങൾക്ക് ഒരു സെക്കൻഡ് ഒപ്പീനിയൻ, ഒരു കുറച്ചും കൂടെ ഒന്ന് സപ്പോർട്ടീവായിട്ടുള്ള ഒരു അനദർ ഫാക്ടർ കൂടെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ട്രേഡിങ് കുറച്ചും കൂടെ സക്സസ് ആക്കാൻ സാധിക്കുന്നതാണ്. അപ്പം അങ്ങനെയുള്ള വിശ്വാസമുള്ളവർക്കും ഈ ഒരു ചാർട്ട് പഠിക്കണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എന്ത് സപ്പോർട്ടും എൻ്റെ ഭാഗത്തുനിന്നുണ്ടാവും. അപ്പോൾ എല്ലാവർക്കും നല്ല ഒരു ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ, കൺസിസ്റ്റൻ്റായിട്ട് പ്രോഫിറ്റ് എടുക്കാൻ പറ്റുന്ന ഒരു ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ, അതിന് ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഇന്നത്തെ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.